ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് പെന്തക്കോസ്താ തിരുനാൾ കഴിഞ്ഞു വരുന്ന തിങ്കളാഴ്ചയായതുകൊണ്ട് ഞാൻ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇന്ന് തിരുസഭയുടെ മാതാവിൻ്റെ തിരുനാളാണ്. അത് വളരെ അർത്ഥവത്താണ് അങ്ങനെ തിരുസഭയുടെ മാതാവിൻ്റെ തിരുനാൾ കൊണ്ടാടുന്നത്. ഏകദേശം നാലാം നൂറ്റാണ്ട് മുതൽ നമ്മുടെ അംബ്രോസ് മെത്രാനായിരുന്ന അംബ്രോസ്, വിശുദ്ധ അംബ്രോസ്, അദ്ദേഹം ഇങ്ങനൊരു സൂചന സഭയിൽ നൽകിയിട്ടുണ്ട്. തിരുസഭയുടെ മാതാവാണ് പരിശുദ്ധ മറിയം എന്നത്. അത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിലെ ബെനഡിക്റ്റ് പതിനാലാമൻ പാപ്പ അദ്ദേഹവും ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ലെയോ പതിമൂന്നാമൻ പാപ്പ അദ്ദേഹം അദ്ദേഹവും ഈ തിരുസഭയുടെ മാതാവായ മറിയം എന്ന സൂചന സഭയിൽ നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിനോടൊക്കെ അനുബന്ധിച്ചിട്ട് പോൾ ആറാമൻ പാപ്പ അത് പ്രയോഗം നടത്തിങ്ങനെ മാത്തർ എക്ലേസിയ, മാത്തർ എക്ലേസിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുസഭയുടെ മാതാവ്. ആ പ്രയോഗം അക്ഷരാർത്ഥത്തിൽ അത് കൊണ്ടുവന്നു. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ പാപ്പ അത് മതബോധന ഗ്രന്ഥത്തിൽ അത് എഴുതി ചേർത്തു. മറിയം തിരുസഭയുടെ മാതാവാണ് എന്നത് എഴുതി ചേർത്തു. തുടർന്ന് വന്ന ബെനഡിക്ട് പാപ്പായും നല്ല ഒരു മരിയ ഭക്തനായിരുന്നു. പിന്നീട് വന്ന ഫ്രാൻസിസ് പാപ്പയാണ് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മൂന്നാം തീയതി ഇത് പെന്തക്കോസ്ത തിരുനാൾ കഴിഞ്ഞു വരുന്ന തൊട്ടടുത്ത ദിവസം തിങ്കളാഴ്ച തിരുസഭയുടെ മാതാവ് എന്ന തിരുനാൾ സഭയിൽ ആരംഭിച്ചത്. ക്രിസ്തുവിൻ്റെ അമ്മ, ക്രിസ്തുവിൻ്റെ ശരീരമാണല്ലോ സഭ. നമ്മൾ അങ്ങനെയാണ്. അത് കൊളോസിയർക്ക് എഴുതിയ ലേഖനം ഒന്നാമതേ പതിനെട്ടാം വാക്യത്തിൽ ക്രിസ്തു ശിരസാണ്, സഭ ശരീരം. ക്രിസ്തുവിൻ്റെ ശരീരമാണ് സഭ. അല്ലെ, നമ്മളിങ്ങനെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ, അത് മണവാളൻ ഭർത്താവ് ശിരസായിരിക്കുമ്പോൾ മണവാട്ടി ഭാര്യ ശരീരമായിരിക്കുന്നത് പോലെ ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണ് സഭ. അപ്പൊ ക്രിസ്തു മണവാട്ടിയാവുന്ന ശരീരത്തിൻ്റെ ശിരസാണ് ക്രിസ്തു. അപ്പൊ ക്രിസ്തുവിൻ്റെ അമ്മ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയുടെ അമ്മ കൂടിയാണ്. ക്രിസ്തുവിൻ്റെ അമ്മ യഥാർത്ഥത്തിൽ ക്രിസ്തുവിന് ജന്മം കൊടുത്ത പരിശുദ്ധ അമ്മ ക്രിസ്തുവിൻ്റെ ശരീരമായ സഭയുടെ അമ്മ കൂടിയാണ്. ഇന്നലെയാണല്ലോ പരിശുദ്ധാത്മാവിനെ വർഷിച്ചുകൊണ്ട് സഭയുടെ അത് ഒഫീഷ്യലായിട്ടുള്ള ഒരു തുടക്കം കുറിക്കുന്നത് പെന്തക്കോസ്താ തിരുനാളിൻ്റെ അന്നാണ്. അപ്പം മറിയം രക്ഷാകര പ്രവർത്തനത്തിൽ പങ്കുചേർന്ന് നമുക്കറിയാം. മറിയം വളരെ സുന്ദരമായിട്ട് പങ്കുചേർന്നു. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് രക്ഷാകര പദ്ധതിയിൽ പങ്കുചേർന്നു. നമുക്കും അതിൽ പങ്കുചേരാനുള്ള വിളിയുണ്ട്. നമ്മൾ അവയവങ്ങളാണ്, ക്രിസ്തുവാകുന്ന ശരീരത്തിലെ അവയവങ്ങളാണ്.
ക്രിസ്തുവാകുന്ന ശിര ശരീരത്തിലെ ക്രിസ്തു ശിര ശിരസാണെങ്കിൽ ശരീരം സഭ, അത് അമ്മ എന്നുള്ള രീതിയിൽ വരുമ്പോൾ അവയവങ്ങൾ നമ്മളാണ്. ഓരോ അവയവങ്ങൾ എല്ലാം കൂടി ചേരുമ്പോഴല്ലേ അത് ശരീരം പൂർണ്ണമാകുന്നത്. അപ്പം നമുക്കും ക്രിസ്തുവിൻ്റെ രക്ഷാകര പദ്ധതിയിൽ പങ്കുചേരാനായിട്ടുള്ള വിളിയുണ്ട്. ഇത് മറിയം അങ്ങനെ പങ്കുചേർന്നപ്പോൾ മറിയം നല്ല വിശ്വാസത്തിൻ്റെ നിറകുടമായിരുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മൾ വിശ്വാസികളായി തുടരുമ്പോൾ നമ്മൾ സഭയോട് ചേർന്ന് നിൽക്കുകയാണ്. മറിയം നമുക്ക് നൽകിയ മാതൃക അതാണ്. വിശ്വാസത്തിൻ്റെ വിളനിലമായി മറിയം നിലകൊണ്ടു. സഭയുടെയും സഭയുടെ അംഗങ്ങളായി നമുക്കും മറിയം മാതൃകയായി. എങ്ങനെ ക്രിസ്തുവിനെ മറിയം അനുസരിച്ചോ അതുപോലെ നമ്മളും സഭയെ, ക്രിസ്തുവിനെ നമ്മൾ ചേർന്ന്, സഭയോട് ചേർന്ന് നിന്ന് ക്രിസ്തുവിനെ അനുസരിക്കണം. കുരിശിൻ്റെ ചുവട്ടിൽ അവിടെ വെച്ചാണല്ലോ അല്ലെ മറിയം മറിയത്തെ ഈശോ ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ് യോഹന്നാന് കൊടുത്തത്. അപ്പോൾ മുതൽ, അത് യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാമത്തെ ഇരുപത്തേഴാം വാക്യമാണ്, അപ്പോൾ മുതൽ അവൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. ഇപ്പോൾ തിരുസഭയുടെ മാതാവ് എന്ന് പറയുമ്പോൾ നമ്മുടെ കൂടി അമ്മയാണ്. അപ്പൊ അമ്മയെ സ്വീകരിക്കുക, അമ്മയെ സ്വീകരിക്കുക, അമ്മയെ അമ്മ ചെയ്തതുപോലെയൊക്കെ നമ്മളും ചെയ്യുക എന്ന അർത്ഥമുണ്ട്. മറിയം എങ്ങനെ വിശ്വാസിയായി, മറിയം എങ്ങനെ സഭയെ അനുസരിച്ചു, ഈശോയെ അനുസരിച്ചു എന്നത് നമ്മളും പാലിക്കണം. ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് മറിയം ഈശോയുടെ കുരിശ് മരണത്തെ ആരാധിച്ചു. നമ്മൾ പലപ്പോഴും ഈ കാലയളവിൽ മറിയത്തെ ദൈവത്തിന് തുല്യമായ ഒരു സ്ഥാനം അറിഞ്ഞോ അറിയാതെ കൊടുക്കുന്നുണ്ട്. മറിയം ദൈവമല്ല, മറിയം ദൈവത്തിൻ്റെ അമ്മയാണ്. പക്ഷേ പിതാവായ ദൈവത്തിൻ്റെ മകൾ, പുത്രനായ ഈശോ ഈശോ ഈശോയുടെ കുരിശ് മരണം വഴി നമ്മൾ രക്ഷിക്കപ്പെട്ടതുപോലെ തന്നെ മറിയവും ഈശോയുടെ കുരിശ് മരണത്തെ ആരാധിക്കുന്നുണ്ട്. ഇത് നമ്മൾ മാതൃകയായിട്ട് സ്വീകരിക്കണം. ഈശോയുടെ കുരിശ് മരണത്തെ ആരാധിക്കുക. ഏറ്റവും ആദ്യം മുറിക്കപ്പെട്ട ഈശോയുടെ ശരീരം തൻ്റെ മടിയിലേക്ക് സ്വീകരിച്ചത് മറിയമാണ്. മുറിക്കപ്പെട്ട ഈശോയുടെ തിരുശരീരം കുരിശ് നിറയ്ക്കപ്പോൾ മടിയിലേക്ക് സ്വീകരിച്ചത് മറിയമാണ്. അതുപോലെ നമ്മളും ഈശോയുടെ ശരീരം, അതായത് കൂടെ കൂടെയുള്ള കുമ്പസാരവും കുർബാന സ്വീകരണവും, മറിയം എങ്ങനെ വിശ്വാസിയെ പോലെ സഭയോട് ചേർന്ന് നിന്ന്, ഈശോയോട് ചേർന്ന് നിന്നോ, ദൈവത്തോട് ചേർന്ന് നിന്നോ, അതുപോലെ നമ്മളും ദൈവത്തോട് ചേർന്ന് നിൽക്കണം. അതാണ് ഇന്ന് സഭയുടെ മാതാവായ മറിയത്തിന്റെ തിരുനാൾ ആചരിക്കുമ്പോൾ നമ്മൾ ഈ ഒരു സന്ദേശം നമ്മൾ സ്വീകരിക്കണം. ഇതുകൂടി ഞാൻ നിങ്ങൾക്ക് തരികയാണെന്ന് പറഞ്ഞിട്ടാണ് ഈശോ തൻ്റെ അമ്മയെ നമുക്ക് നൽകിയത്. ഇതുകൂടി ഇതുകൂടി കിട്ടിയാൽ നിങ്ങൾക്ക് പൂർണ്ണമാവുള്ളൂ. ഇന്ന് ഈ തിരുനാൾ കൂടി ആചരിക്കുമ്പോഴാണ് ആ ഈസ്റ്ററിൻ്റെ അൻപത് തിരുനാൾ കഴിഞ്ഞിട്ടുള്ള ഇതെല്ലാം പൂർണ്ണമാവുന്നത്. നമ്മൾ സാധാരണ ഇടവക പള്ളിയിലൊക്കെ തിരുനാൾ ആചരിക്കുമ്പോൾ അത് തിരുനാളിൻ്റെ ഞായറാഴ്ച കഴിയുമ്പോൾ പിറ്റേ ദിവസം ഒന്നുകിൽ നന്ദി കുർബാന അർപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ പരേതർക്ക് വേണ്ടി കുർബാന അർപ്പിക്കാറുണ്ട്. അതോടുകൂടിയാണ് ആ തിരുനാൾ പൂർണ്ണമാകുന്നത് എന്ന് പറഞ്ഞതുപോലെ ഇതുകൂടി ആചരിക്കുമ്പോഴാണ് നമ്മുടെ പെസഹാക്കാലം അത് പൂർണ്ണമാകുന്നത്. ഇനി നമ്മൾ ആണ്ടുവട്ടത്തിലെ സാധാരണ ദിവസങ്ങൾ ഇന്ന് തുടങ്ങിയാണ്. അതോടൊപ്പം നമ്മൾ മറിയത്തെയും കൂട്ടുപിടിച്ച് നമ്മുടെ വിശ്വാസയാത്ര തുടരുക. മറിയത്തെ കൂട്ടുപിടിച്ച് മുന്നോട്ട് പോകണം. മറിയത്തെ കൂട്ടുപിടിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. പക്ഷെ മറിയത്തെ നമ്മൾ കൂട്ടുപിടിക്കുമ്പോൾ മറിയം ദൈവമല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. ചില സ്ഥലങ്ങളിലൊക്കെ ഉടമ്പടിയൊക്കെ എടുത്ത് മറിയത്തിന് ദൈവത്തിന് തുല്യമായ സ്ഥാനം കൊടുക്കുന്നുണ്ട്, ഈശോയ്ക്ക് തുല്യമായ സ്ഥാനം കൊടുക്കുന്നുണ്ട്. ഈശോയ്ക്ക് തുല്യമായ സ്ഥാനമല്ല. മറിയം ഒരു മനുഷ്യ വ്യക്തി തന്നെയാണ്. പക്ഷെ മറിയത്തെ, മറിയത്തിൻ്റെ ഈ വിശ്വാസം മാതൃക, മറിയം ഈശോയെ അനുസരിച്ചത്, ദൈവത്തെ അനുസരിച്ചത് അത് വളരെ ഉന്നതമായ രീതിയിലാണ്. അതുകൊണ്ട് മറിയത്തിന് വിശുദ്ധരുടെ ഇടയിൽ ഉന്നതമായ സ്ഥാനമുണ്ട്. മറിയത്തിനെ കുറിച്ച്, മറിയത്തിൻ്റെ ഉള്ള വണക്കത്തെ ഹൈപ്പർദൂളിയ, അതിവണക്കം എന്നാണ് പറയുക. അതിവണക്കം, എല്ലാ വിശുദ്ധരെക്കാളും ഉന്നതമായ വണക്കമാണ് മറിയത്തിന് ഉള്ളത്. അപ്പൊ മറിയത്തെ നമ്മൾ അത് അത്ര നന്നായിട്ട് നമ്മൾ ബഹുമാനിക്കണം. ഇവിടെ ചില കാര്യങ്ങളുണ്ട്, ചില നമുക്ക് ഇതുകൂടി ചെയ്താലേ പൂർണ്ണമാകൂ എന്ന് പറഞ്ഞ് നമ്മളെ പല കാര്യങ്ങളും തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. പല കാര്യങ്ങളും ഇപ്പം മുടി വടിച്ചു കഴിയുമ്പോൾ അവിടെ കുറച്ച് പേര് നിൽക്കും, എന്നിട്ട് പറയും ആ ചന്ദനം കൂടി പുരട്ടിയാലേ ഈ നേർച്ച പൂർണ്ണമാവുള്ളൂ എന്ന് പറയും. അത് തെറ്റായ ഒരു കാര്യമാണ്, നമ്മളെ കബളിപ്പിക്കുകയാണ്. അത് അവരുടെ ബിസിനസ് തന്ത്രമാണ്. എങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കാമോ അങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കാനുള്ള വഴി കണ്ടെത്തിയ ബുദ്ധിശാലികളുടെ മധ്യയാണ് നമ്മൾ. അപ്പം നമ്മുടെ വിശ്വാസത്തെ പോലും നമ്മുടെ നിഷ്കളങ്കതയെ പോലും വിറ്റ് കാശുണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ അവർ പറയും അതുകൂടി ചെയ്താലേ പൂർണ്ണമാകൂ എന്ന് പറയും. പക്ഷെ അത് നമ്മൾ കേൾക്കരുത്. ഈശോ പറയാണ്, അമ്മയെ കൂടി കൂട്ടുപിടിച്ചാൽ നിങ്ങളുടെ ജീവിതം പൂർണ്ണമാവും. അമ്മയെ കൂട്ടുപിടിക്കണം, അമ്മയെ കൂട്ടുപിടിക്കണം. പക്ഷെ ദുരാചാരങ്ങൾക്ക് കൂട്ടുപിടിക്കരുത്, ദുരാചാരങ്ങൾക്ക് കൂട്ടുപിടിക്കരുത്. ഇവിടെയുള്ള ഇല്ലേ, നമ്മൾ തൊട്ടില് മരത്തെ കൊണ്ട് കെട്ടുന്നത്, ചരട് കൊണ്ട് മരത്തിക്കൊണ്ട് കെട്ടുന്നത്, താഴെ എവിടെയെങ്കിലും പൂട്ടിയിടുന്നത്, ഇവിടെയൊക്കെ ചങ്ങല ഉണ്ടായിരുന്നു. ഈ ചങ്ങലയിലൊക്കെ താഴെ പൂട്ടിയിട്ടത് കൊണ്ട് ചങ്ങലയൊക്കെ പറിച്ചു കളഞ്ഞു. അപ്പൊ ചങ്ങലയാണോ നമ്മുടെ ദൈവം? മരമാണോ നമ്മുടെ ദൈവം? മരത്തിക്കൊണ്ട് ചരട് കെട്ടിയിട്ടാൽ കല്യാണം നടക്കുമെന്ന് വിചാരിക്കുന്നത്. മരത്തിക്കൊണ്ട് രണ്ട് രൂപയുടെ തൂവാല അത് അമ്പത് രൂപക്ക് വിറ്റ് അത് അതുകൊണ്ട് മരത്തിൽ കെട്ടുമ്പോഴാണോ, അതാണോ നമ്മുടെ ദൈവ ചിന്ത? അതാണോ നമ്മുടെ പരിശീലനം? അപ്പൊ ഇതുകൂടി എന്ന് പറഞ്ഞ് അവർ നമ്മളെ പറ്റിക്കും. പക്ഷെ ഈശോ പറയുന്ന, മാതാവ് പറയുന്നത് ഇങ്ങനെയാണ്, അവൻ പറയുന്നത് ചെയ്യുവിൻ, അത് നമ്മൾ അനുസരിക്കണം. അവൻ പറയുന്നത് ചെയ്യുവിൻ. മാതാവ് പറയും, മാതാവ് ഒരു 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 വിശ്വാസിയെ പോലെ, ഒരു കുട്ടിയെ പോലെ ഈശോയുടെ മുമ്പിൽ നിന്നിട്ട് അവൻ പറയുന്നത് ചെയ്യുവിൻ. അതാണ് നമ്മൾ മാതാവ് പഠിപ്പിക്കുന്ന കാര്യം. ഈശോ പറയുന്നത് എന്താ? ഇതാ നിന്റെ അമ്മ, ഇതുകൂടി എടുത്തോ നിങ്ങൾ, ഇത് നിങ്ങൾ എടുക്കണം, ഇതുകൂടി എടുത്താലേ നിങ്ങൾക്കത് പൂർണ്ണമാകുള്ളൂ. അവൻ പറയുന്നത് ചെയ്താലേ നിങ്ങളുടെ ജീവിതം പൂർണ്ണമാകൂ എന്ന് മറിയം പറയുമ്പോൾ ഈശോ പറയാണ്, ഈ അമ്മയെ കൂടി നിങ്ങൾ കൂട്ടുപിടിക്കുക, അപ്പൊ നിങ്ങളുടെ ജീവിതം പൂർണ്ണമാവും. അല്ലാതെ വഴിവക്കിലിരുന്ന് പറയുന്നവർ ഇതുകൂടി ചെയ്താലേ പൂർണ്ണമാകൂ എന്ന് പറയുന്നത് കേൾക്കരുത്.
ഈശോ പറയുന്നത് ഈ അമ്മയെ കൂടി എടുത്തോ, അപ്പൊ നിങ്ങളുടെ ജീവിതം പൂർണ്ണമാകും എന്ന് പറയുന്നത് പോലെ മറിയം പറയുന്നത് അവൻ പറയുന്നത് ചെയ്യുവിൻ. അവൻ എന്താ പറഞ്ഞത്? ഇത് വാങ്ങി ഭക്ഷിക്കുവിൻ. അവനെന്താ പറഞ്ഞത്? ഇത് വാങ്ങി ഭക്ഷിക്കുവിൻ. അവനങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഈശോ നമ്മളോട് പറഞ്ഞിട്ട് അതുകൂടി ചെയ്യുമ്പോഴാണ് പൂർണ്ണമാകുന്നത്. കണ്ണിക്കണ്ടവർ പറയുന്നത് ചെയ്താൽ പൂർണ്ണമാകുകയില്ല, ജീവിതം ദുരിതപൂർണ്ണമാകുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് അമ്മയുടെ കയ്യിലിരിക്കുന്ന ഒരു കുഞ്ഞിനെ പോലെ ഞങ്ങളെ നോക്കണം. അമ്മേ, ഈശോയെ കയ്യിലിങ്ങനെ വെച്ചോണ്ട് താലോലിച്ചതുപോലെ തിരുസഭയുടെ മാതാവായ പരിശുദ്ധ മറിയമേ, ഞങ്ങളെയും അമ്മയുടെ കയ്യിലിരുത്തി ഞങ്ങളെ വളർത്തണമേ. ഇങ്ങനെയുള്ള ബന്ധനങ്ങളിൽ പെട്ടുഴലാതെ ഇതുകൂടി ചെയ്താൽ പൂർണ്ണമാകൂ എന്ന് ഞങ്ങളെ കബളിപ്പിക്കുന്നവരുടെ മുമ്പിൽ ഞങ്ങൾ പത്തിമടക്കി അടിയറവ് പറയാതിരിക്കാൻ അമ്മ ഞങ്ങളുടെ കൂടെ ഇരിക്കണമേ. അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടുള്ള സ്നേഹം നൽകാമോ? അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? പരിശുദ്ധ അമ്മേ, അമ്മയോടൊപ്പം സഭയിലൂടെ വിശ്വാസത്തിൽ ഈശോയെ അനുസരിച്ച്, മറ്റുള്ളവരെയല്ല, ഈശോയെ സഭയെ അനുസരിച്ച് മുന്നോട്ട് പോകാൻ അമ്മ ഈശോയെ വളർത്തിയ പോലെ ഞങ്ങളെയും അങ്ങയുടെ മടിയിലിരുത്തി ചേർത്ത് പിടിച്ച് ഞങ്ങളെ വളർത്തണമേ. ആമേൻ.